Press the bell icon on the YouTube app and never miss another update.
Hi, Joseph.
ഇതിനിടയ്ക്ക് ഞാൻ ഒരു കുടുംബം കലക്കിയ
പൂവൻ വേണമല്ലോ പെടകൾക്ക് മുട്ടായിടാൻ.
ഇറങ്ങി വാ.
ഈ യൂറോപ്പിനൊന്നും പഴയ പോലെ വലിയ കളറൊന്നും ഇല്ല.
നിനക്കൊരു ഉദ്ദേശമുള്ളൂ, എങ്ങനെയെങ്കിലും യു കെക്ക് പോകണം. അത് ആരും ഒഴിവാക്കിയിട്ടാണെങ്കിലും ശരി, എന്തൊഴിവാക്കിയിട്ടാണെങ്കിലും ശരി.
മറന്നുകൊണ്ടെന്ന് വെച്ചെടുത്ത് വെച്ചു.
ഇതെന്തിനാണെന്നറിയോ? ഇല്ലേ വീട്ടിൽ ചെല്ലുമ്പോ മറന്നു. അവനവൻ അവനവനെ തിരിച്ചറിഞ്ഞാല് ജീവിതത്തിൽ വിജയം ഉണ്ടാവുള്ളൂ, സന്തോഷം ഉണ്ടാവുള്ളൂ. നിനക്ക് മനസ്സിലായോ?
മനസ്സിലായി.
എന്ത് മനസ്സിലായി?
അപ്പന് കാശ് തരാൻ ഉദ്ദേശമില്ല.
എന്നിട്ട് Fasil സാറ് ലൊക്കേഷൻ ആ ദിവസം
ആ സിനിമയിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ Fasil അദ്ദേഹം ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ മുപ്പത്തിയഞ്ച് വർഷം മുമ്പാണ് എൻ്റെ കൂടെ ഒരു സിനിമ, എൻ്റെ കൂടെ അല്ല, അദ്ദേഹത്തോടൊപ്പം ഞാൻ അഭിനയിക്കുന്നത്, നോക്കത്താ ദൂരത്ത് കണ്ണുനട്ട്. ഈ സിനിമയിലൊരു പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ്, ഒരു പള്ളിയിലെ വികാരി, പ്രീസ്റ്റായിട്ടാണ്. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് അദ്ദേഹം സമ്മതിച്ചു. ഞാൻ ചോദിച്ചാൽ പറഞ്ഞു, Prithviraj എൻ്റെ വീട്ടിലേക്ക് കയറി വന്ന എന്നെ വിളിക്കുകയായിരുന്നു. Prithviraj വളരെ ചെറുപ്പത്തിലെ മുതലേ Fasil ഇനെ അറിയാം. കാര്യം അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് Fasil താമസിച്ചിരുന്നത് മദ്രാസിൽ. പുള്ളി എന്നോട് പറഞ്ഞ അയാൾക്ക് ആ സിനിമയോടുള്ള മോഹം തന്നെയാണ്, അയാൾ കഥ പറയുന്ന രീതി, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ സിനിമയോടുള്ള പാഷൻ കൊണ്ട് തന്നെയാണ് ഞാൻ അഭിനയിക്കാൻ വന്നത്. ഞാൻ മുപ്പത്തിയഞ്ച് വർഷം മുമ്പ് ഞങ്ങളുടെ ആദ്യത്തെ ഷോട്ട്, എൻ്റെ ആദ്യത്തെ ഷോട്ട് Fasil ആയിട്ട് ചേർന്നായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലൂടെ മിന്നി മറഞ്ഞു. മാത്രമല്ല Fasil പച്ചിക അതിന് ഏറ്റവും മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ആ ക്യാരക്ടറിനെ ഏറ്റവും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.